ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കുറച്ച് കാലം മുമ്പ് വരെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വൈറലായിക്കൊണ്ടിരുന്ന പാൽക്കപ്പ ഉണ്ടെന്നല്ലോ, അതുണ്ടാക്കാൻ പോകട്ടെ. ട്രെൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്നൊരു പൂതി തോന്നിയത്. അപ്പോൾ പിന്നെ വിചാരിച്ചു കുറേ കാലമായി ഞങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷേ എന്ത് പറയാനാ, സമയം ഉണ്ടാകുമ്പോൾ സാധനം ഉണ്ടാവില്ല, സാധനം ഉണ്ടാകുമ്പോൾ സമയം ഉണ്ടാവില്ല. ഇന്ന് പിന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാടത്ത് പൂള പറിക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മേനോട് പറഞ്ഞു വരുന്ന സമയത്ത് പാടത്തുനിന്ന് പൂള മേടിച്ചുകൊണ്ട് വരാൻ. അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അമ്മ പറയണത് എന്താ വെച്ചാൽ ഈ പൂളയും തേങ്ങാപ്പാലും ചേരുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് മൂപ്പർക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ കപ്പ ഉണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ കപ്പയ്ക്ക് പൂള എന്നാട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? ചില സ്ഥലത്ത് മരച്ചീനി എന്ന് പറയും, കപ്പ എന്ന് പറയും, പൂള എന്ന് പറയും, പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ? ഞങ്ങളിവിടെ പൂള എന്നാണ് പറയുക മലപ്പുറം ഭാഗത്ത്. അപ്പം പിന്നെ അമ്മയ്ക്ക് ഈ തേങ്ങാപ്പാലും പൂളയും കൂടെ ചേരുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ ആ ഭാഗത്തേക്ക് വന്നില്ല. പിന്നെ പറഞ്ഞു തേങ്ങ വേണമെങ്കിൽ ഞാൻ ചിരകി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തേങ്ങ ചിരകി തന്നു കേട്ടോ. ഞങ്ങളിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അമ്മ തേങ്ങ ചിരകിയപ്പോഴത്തേക്ക് ഞാൻ പൂളയൊക്കെ തൊലിച്ച് കഴിഞ്ഞു. പിന്നെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചിട്ടു കേട്ടോ. ഞങ്ങളിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിക്കാത്തവർ എന്തായാലും ഇത് ഉണ്ടാക്കി കഴിക്കേണ്ടത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അമ്മ വേണ്ടാന്ന് പറഞ്ഞാൽ അമ്മ വരെ കഴിച്ചു. ഒരുപാട് ഞങ്ങൾ കൊടുത്തില്ല കേട്ടോ, ഷുഗർ ആയതുകൊണ്ട്. എന്നാലും കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കേൾക്കുമ്പോൾ വലിയ പണിയാ തോന്നിയാലും നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കട്ടെ. കുറച്ച് പണി കൂടുതലുള്ളത് തേങ്ങാപ്പാൽ എടുക്കണ മാത്രം പണി. പിന്നെ പൂള നന്നായിട്ട് അരിഞ്ഞ് കഴുകിയിട്ട് നല്ലോണം കഴുകണം, ചിലപ്പോൾ മണ്ണുണ്ടാവും. കുക്കറിലേക്ക് ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയുള്ളി ഉണ്ടായാലും ചെറിയുള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് മിക്സിയിലൊന്നും ഇടണ്ട, ജസ്റ്റ് കല്ലിൽ കുത്തിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നാലേ ആ പൂള വേവണ സമയത്ത് അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് പൂളയിലേക്ക് ഇറങ്ങുള്ളൂ. ചെറുള്ളി തന്നെ വേണം കേട്ടോ, ചെറുള്ളിയും നല്ല അത്യാവശ്യം എരിവുള്ള പച്ചമുളകും കൂടെ എടുക്കുക. അങ്ങനെ പൂളയ്ക്ക് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഞങ്ങളിത് നല്ല പൊടിയുള്ള പൂളയായതുകൊണ്ട് ഒരു 5-6 വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത പണി തേങ്ങാപ്പാൽ എടുക്കലാണ്. തേങ്ങാപ്പാൽ കാര്യമായിട്ടൊന്നുമില്ല, തേങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിക്കാൻ നന്നായിട്ടത് തേങ്ങ ചിരകിയപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം കൂടെ പൊളിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ തേങ്ങാപ്പാലെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വെന്ത പൂള ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം, അതിൻ്റെ വെള്ളം കുറച്ച് ഊർന്ന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഈ പൂള അതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, പൂള വെന്ത പൂള അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ല തേങ്ങാപ്പാൽ നേരെ ചേർക്കുക. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒന്നായിട്ടൊരു പാലെടുത്ത് വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് ഈ പൂളയിലേക്ക്, ഞങ്ങളിവിടെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ, അപ്പോൾ കുറച്ച് പൂള എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക, ഒന്ന് ജസ്റ്റ് തിളപ്പിക്കുക.
തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന വരെ ഇങ്ങനെ തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മെയിനായിട്ട് ചെയ്യുന്നതിൻ്റെ വറവാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ്. എത്രത്തോളം ചെറിയുള്ളി എടുക്കാൻ പറ്റും അത്രത്തോളം എടുക്കുക. അങ്ങനെ ചെറിയുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതെടുക്കട്ടെ. ഇവിടെ ഉണക്കമുളക് ഇല്ലേന്ന്, അതുകൊണ്ട് തന്നെ ഞങ്ങളതിന് പകരം പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ പച്ചമുളക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് ശരിയാക്കിയിട്ട് അതൊരു കറുത്ത കളറായിട്ട് വരുമ്പോൾ ആ നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുണ്ടാക്കുന്ന സമയം കൊണ്ട് മറ്റേ അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ കാണിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അധികം പച്ചക്കറികളൊന്നും ഇടാതെ നല്ല കുറുകിയ ഗ്രേവി ടൈപ്പുള്ള ചിക്കൻ കറി ഇട്ടതിലേക്ക് അടിപൊളി ടേസ്റ്റ്. ഞങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാക്കിയിരുന്നു. യൂട്യൂബിലൊക്കെ എല്ലാവരും അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കി. ഇനി നമ്മൾ ടേസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇതിങ്ങനെ ഈ തേങ്ങാപ്പാൽ പൂളയിൽ കിടന്നിട്ട് ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഭയങ്കര നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഞങ്ങൾ പാത്രത്തിലേക്ക് അതിൻ്റെ മുകളിൽ ചിക്കൻ ഗ്രേവി ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ഇളം ചൂടോട് കൂടിയിട്ട് കഴിക്കട്ടെ. ഒരു കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട.